ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസ്സോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലാ സമ്മേളനത്തിന് മുന്നോടിയായി ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് ജെ ഗോപിനാഥ പണിക്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസ്സോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലാ സമ്മേളനത്തിന് മുന്നോടിയായി ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് ജെ ഗോപിനാഥ പണിക്കർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ 2024-ലെ സ്പോർട്സ് കോർഡിനേറ്റർ ബോർഡിന്റെ സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഷട്ടിൽ ടൂർണമെൻറ്റാണ്. കഴിഞ്ഞ വർഷങ്ങളും തുടർന്നിങ്ങനെ പരിപാടി ഈ വർഷവും പുനർ ആരംഭിച്ച് തുടങ്ങുകയാണ്. ഇതിന് ശേഷം പല ചെസ് മത്സരങ്ങളും ക്രിക്കറ്റ് മത്സരങ്ങളും ഈ വർഷം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ കാർത്തികപ്പള്ളി മേഖലയുടെ ഒരു ചെറിയ ടൂർണമെൻറ്റ് ഇവിടെ നടക്കുകയാണ്. അതിനെത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മേഖലാ സെക്രട്ടറി സാബു, സ്പോർട്സ് കോർഡിനേറ്റർ അനീഷ്, മേഖലാ വൈസ് പ്രസിഡന്റ് മനു കണ്ണന്താനം, ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ അജി ആദിത്യ എന്നിവർ പങ്കെടുത്തു. മേഖലയിൽ നിന്നും അഞ്ച് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. CD net news, Kayamkulam.